ഹലോ ഫ്രണ്ട്സ്, എറണാകുളം കലൂരിൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്ന ബാംബു ഫെസ്റ്റിലെ കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഗോത്ര വിഭാഗത്തിൽപ്പെട്ട നാല് കമ്മ്യൂണിറ്റികളുടെ അവരുടെ ആ സംസ്കാരത്തിനോട് ചേർന്ന് നിർമ്മിച്ച പലതരം കാഴ്ചകളാണ് ഈ സ്റ്റാളിൽ കാണുന്നത്.
ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ നിന്നാണ് വരുന്നത്. പിന്നെ ഇത് പ്രധാനമായിട്ടും നമ്മൾ മൂന്ന് കമ്മ്യൂണിറ്റിനെ ബേസ്, നാല് കമ്മ്യൂണിറ്റിയാണുള്ളത്. ഒന്ന് ചോലനായക്ക, കാട്ടുനായക്ക, പണിയ, അർനാട, ഇങ്ങനെ നാല് കമ്മ്യൂണിറ്റികൾ പാരമ്പര്യമായിട്ട് ഉപയോഗിച്ച് വരുന്ന ഉപകരണങ്ങളാണ് ഇതെല്ലാം. അപ്പം ഇതില് നമ്മുടെ സംസ്കാരത്തിൽ തന്നെ ജനനം മുതൽ മരണം വരെ നമ്മൾ യൂസ് ചെയ്യണതാണ് ഈ മുളയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഉപകരണങ്ങളും.
നമ്മളിവിടെ ഇപ്പോ KFRIന്റെ ഒരു നേതൃത്വത്തിൽ നമ്മളിവിടെ പങ്കെടുക്കുന്നത് തൊടുവേ അതുപോലെ തന്നെ ഗോത്ര എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കമ്മ്യൂണിറ്റി ഫൗണ്ടേഷൻസ്, നമ്മുടെ നിലമ്പൂരിലുള്ള ഗോത്ര വിഭാഗത്തെ ആളുകൾ മാത്രമുള്ളൊരു കമ്മ്യൂണിറ്റി ഫൗണ്ടേഷൻ ആണ്. അപ്പോൾ അത് ബേസ് ചെയ്തിട്ട് നമ്മൾ കുറെ നമ്മുടെ സമുദായത്തിന്റെ കുറെ കൾച്ചറായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ഒബ്ജക്ട്സ് കളക്ട് ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ചോലനായ്ക്കൻ, കാട്ടുനായ്ക്കൻ, പണിയ, അതുപോലെ തന്നെ കാട്, ഇങ്ങനെയുള്ള നാല് PV, അതായത് മൂന്ന് PVTG ഗ്രൂപ്പും അല്ലാണ്ടുള്ളൊരു ട്രൈബിന്റെയും കുറെ ഒബ്ജക്ട്സ് ആണ് ഇവിടെ ഉള്ളത്.
KFRIന്റെ നേതൃത്വത്തിലാണ് ഇപ്പോ നിലമ്പൂരായാലും നിലമ്പൂര്, മലപ്പുറം, തൃശ്ശൂര് രണ്ട് ജില്ലകളിൽ നിന്നും അഞ്ച് കമ്മ്യൂണിറ്റികളുടെ അവരുടെ ലൈവ്ലിഹുഡിന് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റാണ് ഇവിടെ. ഇപ്പോഴും അത് തന്നെ യൂസ് ചെയ്യുന്ന, അത് റിയൽ ആയിട്ട് ഇന്നത്തെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോ ഇന്നിവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോ ഇതിപ്പോ ഫസ്റ്റ് ഇതിപ്പോ എന്താ മത്സ്യം, എന്താ മീൻപിടുത്തത്തിനും മറ്റു ഹണ്ടിങ് ആൻഡ് ഗാദറിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണിത്. രണ്ട് ഇതില് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സും മറ്റ് സംഭവങ്ങളാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അടുത്ത് ഇതില് എന്താ റിച്വൽസിന് വേണ്ടി ഉപയോഗിക്കുന്ന പല ഹൗസ് ഹോൾഡ് ഐറ്റംസ് അങ്ങനെ കുറതും. പിന്നെ ആ അറ്റത്ത് എന്താ പറയാ, തേൻ, ഹണി കളക്ട് ചെയ്യുന്ന പല വ്യത്യസ്തങ്ങളായ സംഭവങ്ങള്, മരത്തിൽ കയറാന് ചൂട്ട്, പിന്നെ കളക്ട് ചെയ്തതിന് ശേഷം അത് കൊണ്ടുവരാന്, ഇറക്കാൻ, അങ്ങനത്തെ കുറെ സാധനങ്ങളാണ് അതില്. അപ്പൊ ഇതെല്ലാം ഇന്നും കാടിനകത്ത് താമസിക്കുന്ന നമ്മള് മറ്റ് പുറത്തുള്ള സാധനങ്ങളൊന്നും ആശ്രയിക്കാതെ കാട്ടിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു സംഭവമാണത്.
കമ്മ്യൂണിറ്റീസിൽ ഇന്നും പണ്ടത്തെ കൾച്ചറിനെ ഫോളോ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരും കാടിനെ ഒട്ടും ഉപദ്രവിക്കാതെ ആ സന്തുലിതാവസ്ഥനെ അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് ജീവിക്കാനും ഇന്നത്തെ പുതുതലമുറയെ അതിന് എന്താ പറയാ യോജിച്ചു പോകാൻ താല്പര്യമുള്ള കുറെ കുട്ടികൾ നമ്മുടെ അവിടെ ഉണ്ട്. അപ്പൊ അവരും ഇതിലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ.
ഞാൻ പ്രധാന നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. പ്രധാനമായിട്ടും KFRIയുടെ ഒരു പ്രൊജക്റ്റിൽ നിന്നുകൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഏകദേശം ഇത്രയധികം കമ്മ്യൂണിറ്റി ഫൗണ്ടേഷനുകളും NGOസുകളും എല്ലാം ചേർന്നിട്ടുള്ള KFRI പ്രൊജക്റ്റിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൽ ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോഴേക്ക് വീട്ടുപകരണങ്ങളാണ്. മുള ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ വീടുകളിൽ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. അതിൽ നെയ്ത്ത് മുതൽക്ക് നമ്മളുടെ പിന്നെ വനവിഭവങ്ങളുടെ ശേഖരണം വരയ്ക്കും ഈ ഒരു ഭാഗങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇപ്പുറത്തെ ടേബിളിലേക്ക് വരുമ്പോഴേക്ക് പ്രധാനമായിട്ടും ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ തേൻ ശേഖരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉപകരണങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും എടുത്തു പറയേണ്ടതും ആയിട്ടുള്ള ഒരു കാര്യം വെച്ചാൽ കേരളത്തിലെ ആകെയുള്ള ഒരു ഗുഹാവാസികളുള്ളത് നിലമ്പൂരിലെ ചോലനായ്ക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അവരുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഒരു ജോയിന്റ് ലൈബിലിറ്റി ഗ്രൂപ്പ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഗന്ധ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓർഗനൈസേഷൻ രൂപീകരിച്ചിട്ടുണ്ട്. പിന്നീട് തൊടുവ കമ്മ്യൂണിറ്റി ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് വിവിധ ഗ്രൂപ്പുകളുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിലനിർത്തുക എന്നുള്ളതാണ്. ഗോത്ര എന്ന് പറയുന്ന ഒരു ഓൾറെഡി ഒരു NGO ഉണ്ട്. അവരെന്ന് വെച്ചാൽ റിസർച്ചുമായി ഇവരുടെ ഈ വനവിഭവങ്ങൾ ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളത് ഒരു റിസർച്ചാണ്. നിലമ്പൂരിൽ രണ്ട് വിധത്തിലുള്ള മറ്റേ NGOകളാണ് വർക്ക് ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് കീസ്റ്റോൺ ഫൗണ്ടേഷൻ ആണ്. അവർ ട്രൈബലിന്റെ എല്ലാവിധ ബെനിഫിറ്റുകളെ കുറിച്ചിട്ടും അവരെ അത് നേടിക്കൊടുക്കാനുള്ള അവസരങ്ങളും എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിരപ്പള്ളിയിൽ വാഴച്ചാൽ CFR coordination committee എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പും കൂടെ ഉണ്ട്. ആ ഗ്രൂപ്പ് പ്രധാനമായിട്ടും സാമൂഹ്യ വനാവകാശം എങ്ങനെ നിലനിർത്തി കൊണ്ടുപോയി അവരുടെ ഉപജീവനത്തെ മെച്ചപ്പെടുത്താം എന്നുള്ളതാണ് നോക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾക്ക് GI ടാഗിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളൊരു ഇതാണ് കണ്ണാടിപ്പായ എന്നുള്ളത്. അത് നമ്മുടെ വാഴച്ചാൽ മേഖലയിലുള്ള കാടർ കമ്മ്യൂണിറ്റിയുടെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗവുമാണ്. പേറ്റന്റ് നേടി അവസരങ്ങളുമായി പൊതുസമൂഹത്തിലേക്ക് ആളുകളെ അവരെ ഉന്നമനത്തിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടും കൂടെ കണ്ണാടിപ്പായയുടെ നിർമ്മാണത്തിലൂടെ ഉണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ടും അറിയിക്കാനുള്ള ഒരു കാര്യം. Thank you.
നല്ല വിവരണമായിരുന്നു.
Thank you. മീൻകൂടയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഓരോ ഇത് നിർമ്മാണത്തിലും ഒരു കുടുംബത്തിന്റെ മുഴുവൻ പങ്കാളിത്തം വരുന്നുണ്ട് എന്നുള്ളതാണ്. ചില ഈ മുള വെട്ടിക്കൊണ്ടുവരിക, അതുപോലെ ഇതിലെ കയറ് ശേഖരണം, ഇത് ആരുകളാക്കി മാറ്റുന്ന പണികള്, ഇതെല്ലാം തന്നെ ഒരു കുടുംബത്തിലുള്ള മുഴുവൻ അംഗങ്ങളും പങ്കാളിത്തം വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഒരു വീട്ടിലെ പുരുഷൻ ആണ് ഈ ഒരു വശം, ഈ ഒരു മീൻകൂടയുടെ ഈ ഒരു വശം റെഡിയാക്കി എടുക്കുക. കാരണം അവർക്കാണ് അതിൻ്റെ ഒരു പ്രത്യേക സ്കില്ലുള്ളത്. അതെല്ലാം കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരു കുടുംബത്തിന്റെ പ്രൊഡക്റ്റാണ് ആക്ച്വലി ഈ ഒരു മീൻകൂട എന്ന് പറയുന്നത്. ഇതില് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് വെച്ചാൽ ഇന്നത്തെ തലമുറയിലുള്ള ആളുകൾ കുടുംബത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ ഇത്തരം ഒരു ഉപകരണം നിർമ്മിക്കുമ്പോൾ നമ്മുടെ tribel കമ്മ്യൂണിറ്റിയിലുള്ള ഓരോ ഫാമിലിയും ഒരുമിച്ച് കൂടുന്ന ഒരു അവസരമാണ് പ്രധാനമായിട്ടുണ്ടാവുക. ഒപ്പം തന്നെ ഇത് മീൻ ശേഖരണത്തിന് പോകുമ്പോഴും എല്ലാവരും തന്നെ ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തം കൂടെ കൊണ്ടുവരുവാൻ ഈ ഒരു ഒറ്റൊരു ഉപകരണം കൊണ്ട് സാധിക്കുന്നുണ്ട്. അതിലൊരു സന്തോഷം കൂടെ നമ്മൾക്കിത് പ്രദർശിപ്പിക്കുന്നതിലൂടെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, ഇത്രയും നല്ലൊരു വിശദീകരണം ഇതിനെ പറ്റി പറഞ്ഞു തന്നതിന് thank you.
Thank you.
തന്നെ അവര് ഒരുമിച്ചിരുന്നതും പല കഥകളും അങ്ങനെ കുറെ സംഭവങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് വരുന്നതുകൊണ്ട് ആ പഴമയിലേക്ക് പോകുന്ന പോലെ ഒരു ഫീൽ. ആ കൂട്ടായ്മ വീണ്ടും അവർക്ക് വീണ്ടും മനസ്സിലെ സന്തോഷവും ആ ഒരു കൂട്ടായ്മ വളർന്നു വരുന്നൊരു ഇല്ല.
അതെ അതെ, തീർച്ചയായിട്ടും. അതിപ്പോ ഇല്ലല്ലോ, കൂട്ടായ്മ ഇല്ലാത്തൊരു രീതിയിലേക്കാണ് ഇപ്പോഴത്തെ
ആ പഴമേനെ ആശ്രയിച്ചിട്ട് നമുക്ക് അതേപോലെ ഒരു സമാധാനപരമായിട്ടുള്ള ഒരു കൂട്ടായ്മ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന പോലെ. ഇപ്പൊ ഒറ്റപ്പെട്ട വീടുകളിലൊക്കെ വീടുകളിലൊക്കെ
ഒറ്റപ്പെട്ടതാണ്. എല്ലാവരും അവരവരുടെ വീടുകളിൽ മാത്രമായിട്ട് ഒതുങ്ങി പോകുന്ന ഒരു സാഹചര്യമാണല്ലോ ഇപ്പൊ കാണുന്നത്.
പണ്ട് എല്ലാരും ഒരുമിച്ചായിരുന്നല്ലോ. അപ്പൊ അതിന്റേതായ സന്തോഷവും നമ്മൾ എത്ര തന്നെ അധ്വാനിച്ചാലും
അതെ അതെ, നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഇതിനു വേണ്ടി എല്ലാം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് ഒരു പ്രത്യേകത തന്നെയാണ്.
അപ്പൊ ഇന്ന് ആ നമ്മൾ എനിക്ക് പ്രൊഡക്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ ചോദിക്കുമ്പോൾ അവർക്ക് ആ പഴയ ഓർമ്മകളും ആ പഴയ സന്തോഷവും എന്താ വീണ്ടെടുക്കുന്ന പോലത്തെയാണ് ആ സംഭവം മനസ്സിൽ.
തീർച്ചയായിട്ടും. അപ്പൊ നിങ്ങളെ പോലെയുള്ള ഒരു പുതിയ തലമുറ ഈ കാര്യങ്ങൾക്ക് വേണ്ടി മുന്നിട്ട് ഇറങ്ങിയത് തന്നെ പ്രത്യേകം അഭിനന്ദനാർഹമാണ്. അതിന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം എന്താ നല്ലൊരു അഭിനന്ദനം അറിയിക്കുകയാണ്. ഒപ്പം കേരള സർവകലാശാലയുടെ സ്റ്റാളാണിത്. ഇതിന് നേതൃത്വം നൽകുന്ന Doctor Sandhya, Department Head of Sociology, Kerala University മാഡത്തിനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
യൂണിവേഴ്സിറ്റിയിലാണ് മാം വർക്ക് ചെയ്യുന്നത്.
അതെ.
അപ്പൊ അതിന്റെ ഈ പ്രോജക്റ്റിനെ പറ്റി പറഞ്ഞാൽ മതി.
സോഷ്യോളജി ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണ് ഒപ്പം പദ്ധതി.
തിരുവനന്തപുരത്തെ വിതുര സെറ്റിൽമെന്റിലാണ് ആദ്യമായിട്ട് ഈ പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്തത്. വിതുരയിലെ മണിത്തൂക്കി എന്ന സ്ഥലത്താണ് ഈ പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്തത്. ഈ പ്രോജക്റ്റ് മറ്റ് സെറ്റിൽമെന്റിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയാണ്. ഈ ഒരു സ്റ്റോള് തേവിയാർ കുന്നിലെ, ആര്യനാട് ഗ്രാമപഞ്ചായത്തിലെ തേവിയാർ കുന്നിലെ ഞങ്ങളുടെ സുഹൃത്തുക്കളാണ് ഈ ഒരു സ്റ്റോൾ ഇവിടെ ഇട്ടിരിക്കുന്നത്. 30 ദിവസത്തെ ട്രെയിനിങ് ആണ് ഞങ്ങൾ അവർക്ക് കൊടുത്തത്. ഏകദേശം 18-ൽ പരം ഐറ്റംസ് ഇവർ ഉണ്ടാക്കി തുടങ്ങി. ഏറ്റവും കൂടുതൽ നമ്മുടെ സെറ്റിൽമെന്റിലെ ആൾക്കാർ തൊഴിലുറപ്പ് പദ്ധതിയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ തൊഴിലുറപ്പിന് പകരം അതിന്റെ കൂടെ ഒരു അഡീഷണൽ ഇൻകം ജനറേറ്റ് ചെയ്യുക എന്നതാണ് ഈ ഒരു ഒപ്പം പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇത് തൊഴിലുറപ്പിന്റെ ഭാഗമായിട്ടാണ് ഇവർക്ക് പേയ്മെന്റ് ഒക്കെ പോകുന്നത്.
തൊഴിലുറപ്പിന്റെ വേതനം തന്നെയാണ് ഞങ്ങൾ ഒരു ദിവസത്തെ.
കേരള യൂണിവേഴ്സിറ്റിയുടെ സോഷ്യോളജി വിഭാഗം ചെയ്തു തന്ന ഒരു ഒപ്പം പദ്ധതി പ്രകാരം ഞങ്ങൾ ആര്യനാട് പഞ്ചായത്തിലെ തേവിയാർകുന്ന് കാണി സെറ്റിൽമെന്റിലെ ST വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഞങ്ങളൊരു 15ഓളം പേർക്ക് ST വിഭാഗത്തിൽ നിന്ന് സാറ് ഞങ്ങൾ ട്രെയിനിങ് തരികയും ട്രെയിനിങ് തന്നതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇത്രയും പ്രോഡക്ട്സ് ഇപ്പം ഒരു 42ഓളം ഐറ്റംസ് ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് 2 ഇൻസ്ട്രക്ടർമാരുടെ കീഴിലാണ് ഇത് ചെയ്തത്. ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സ്വയം ചെയ്യുകയും ചെയ്ത സാധനങ്ങൾ വീണ്ടും ഇൻസ്ട്രക്ടർ വന്ന് അത് വിലയിരുത്തുകയും പിന്നെ മോശമായത് മാറ്റിയിട്ട് നല്ല പ്രോഡക്ട്സ് മാത്രമാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ കൊണ്ടുവരുന്നതിനും എല്ലാ കാര്യങ്ങളും ഒപ്പം ഞങ്ങളോടെ ഉണ്ട്. യൂണിവേഴ്സിറ്റിയാണ് ഞങ്ങളുടെ ഇതുവരെയുള്ള എല്ലാം ഫുള്ള് ഞങ്ങളുടെ യാത്രാപ്പടി അടക്കം യാത്ര, താമസ സൗകര്യം, ഭക്ഷണം ഇതെല്ലാം യൂണിവേഴ്സിറ്റിയുടേതാണ്.
യൂണിവേഴ്സിറ്റിയാണ് ഇതിനെല്ലാം
പിന്നെ ഞങ്ങളെ ട്രെയിനിങ് പീരീഡിൽ ഓരോ ദിവസം 333 രൂപ ഞങ്ങൾക്ക് ഇൻസെന്റീവ് തന്നുകൊണ്ടാണ് ഞങ്ങളുടെ, കാരണം എല്ലാവരും കൂലിപ്പണിക്കാരൊക്കെയാണ്.
തന്നുകൊണ്ടാണ്.
അപ്പം അവർക്ക് ആ ട്രെയിനിങ് പീരീഡിലുള്ള ഉപജീവന മാർഗത്തിൽ അതും തന്നുകൊണ്ട് ഞങ്ങൾക്കൊരു പുതിയ ഉപജീവന മാർഗം കണ്ടെത്തി തന്നിരിക്കുകയാണ്.
അപ്പൊ ആ ഡെയിലി വേജസ് എന്നുള്ള രീതിയിൽ
ഈ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് മുന്നിലുള്ളൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇപ്പം മുള മറ്റ് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ അവര് തന്നുകൊണ്ടാണ് ചെയ്തത്.
അവൈലബിലിറ്റി കുറവായതുകൊണ്ട് കിട്ടണം കിട്ടണം.
പക്ഷെ അത് ഇനി ഞങ്ങൾക്ക് കണ്ടെത്തേണ്ട കണ്ടത് അത് ഞങ്ങളുടെ പഞ്ചായത്തുമായിട്ടോ ഞങ്ങളല്ലേ മെറ്റീരിയൽ മാത്രമല്ല കുറച്ച് ഇൻസ്ട്രുമെന്റ്സും കൂടിയുണ്ട്.
ഒരു ബുദ്ധിമുട്ട്, ആ മെറ്റീരിയൽ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ? ആ,
പിന്നെ അപ്പോൾ അത് ഞങ്ങൾ tribel ഡിപ്പാർട്ട്മെന്റോ പഞ്ചായത്തുമായിട്ട് സമീപിച്ചുകൊണ്ട് ഞങ്ങൾ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകുന്നതിനൊരു ആഗ്രഹിക്കുന്നത്.
മുന്നോട്ട് പോകാനാണ്. ഇതുപോലെ വേറെ സ്റ്റാളുകൾ ഇടുന്നുണ്ടോ? അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് ഫസ്റ്റ് ടൈമാണ്
ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ്. അപ്പം ഞങ്ങൾക്ക് അറിയില്ലല്ലോ, അപ്പം ഫസ്റ്റ് ടൈമാണ്.
മാഡത്തിന്റെ ഒരു ഇത് ഒരു മുന്നോട്ട് കൂടുതൽ കൂടുതൽ സംരംഭത്തിന് വേണ്ടിയുള്ള എല്ലാ വിജയാശംസകളും നേരുന്നു.
പിന്നെ നമ്മള് thank you ma'am, thank you.
പേരെന്താണ്? ഷീജ.
Savitri.
വയനാട് പുൽപ്പള്ളി.
വയനാട് നിന്നുള്ള ലിസ് ചേച്ചിയുടെ സ്വന്തം കൈകളാൽ നിർമ്മിച്ച ഐറ്റംസ് ആണ് ഇതെല്ലാം, ബാമ്പു ഐറ്റംസ് ആണ്.
ആ ബാമ്പു.
അപ്പൊ ലിസ് ചേച്ചി ഇതുപോലെ ഇഷ്ടംപോലെ
ഞങ്ങളെല്ലാ ബാമ്പു ഫെസ്റ്റിനും വരും. പിന്നെ എവിടെ എല്ലാ സ്ഥലത്തും പോകാറുണ്ട്.
ചെയ്യുന്നുണ്ടോ? ഫെസ്റ്റിവലിനൊക്കെ പോകാറുണ്ടോ?
ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും എത്തിയ ഗ്രൂപ്പാണ്.
അത് ശരി.
നല്ല ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ക്രിയേറ്റീവ് വർക്കാ ചേച്ചിയുടെ. ഇത്തിരി ഹാർഡ് വർക്ക് ഉണ്ടെന്നറിയാം. വളരെ ഭംഗിയായിരിക്കും.
ഇതാണ് എന്റെ ഹസ്ബൻഡ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ്.
രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ്, ഹസ്ബൻഡും വൈഫും
പിന്നെ ഈ വരയ്ക്കുന്നതൊക്കെ മരുമോളാണ്.
കുട്ടനാടാണ് പുള്ളിയുടെ അമ്മയുടെ വീട് അല്ലേ? പുൽപ്പള്ളി അല്ലേ? പുൽപ്പള്ളി. വേറെ എങ്ങനെയാ?
വിവിധ തരം മനോഹരങ്ങളായ കമ്മലുകളും
എല്ലാ വർഷം വരുമോ?
കീ ചെയിൻ മാലയുണ്ട് മുളയുടെ
മാല, മുളയുടെ മാലയാണ്.
കുറെ എടുത്തു വെക്കാനുണ്ട് ഞങ്ങള്.
ഞാനും കുട്ടനാട്ടുകാരനാ. എറണാകുളത്താ താമസിക്കുന്നത്.
കാണിച്ചായിരുന്നു.
ഇത് നമ്മുടെ അമ്മണി ചേച്ചിയുടെ സ്റ്റാളാണ്. അമ്മണി ചേച്ചിനെ ഒന്ന് പരിചയപ്പെടാം.
ആയിക്കോട്ടെ.
അമ്മണി ചേച്ചി എത്ര വർഷമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്?
ഞാൻ ജനിച്ചത് ഇതിലാണ്. ഞങ്ങൾ പാരമ്പര്യ ആൾക്കാരാണ്. എൻ്റെ അപ്പൻ ഈറ്റവെട്ടുകാരനായിരുന്നു. എൻ്റെ സ്വന്തം വീട് കാലടിയാണ്. അപ്പൻ പൂയമുട്ടി ഔറുകുട്ടി ഈറ്റവെട്ടായിരുന്നു. അപ്പൊ ഈറ്റ വെട്ടി ഒന്നാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോ എൻ്റെ അമ്മ ഒരു പൻപ് കുറച്ചാക്കാണ്ട് വിടൂല. അങ്ങനെ ഞങ്ങൾക്ക് ട്രെയിനിങ്ങിന്റെ ആൾക്കാരല്ല. പക്ഷെ പുതിയതൊക്കെ പഠിക്കാൻ ട്രെയിനിങ് ആവശ്യം വന്നാൽ ഞങ്ങൾ പോകും, പഠിക്കാൻ പോകും. ഞാൻ ജനിച്ച കാലം തുടങ്ങി ഇതാണ്. അപ്പൊ അതുകൊണ്ട് വർഷം എന്ന് പറയാൻ പറ്റൂല. എന്നെ പ്രസവിച്ചത് എന്റെ പനമ്പിലാന്നാണ് പറയണത്. കാല് മുറിച്ചിട്ട് അടയാളം പോയിട്ടില്ല. അപ്പൊ ഞങ്ങള് വീട്ടിൽ ചെയ്യും. എന്നെ കല്യാണം ചെയ്തത് ചാലക്കുടിക്കാണ്. പക്ഷെ ചാലക്കുടിയിൽ ഈറ്റ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ അങ്കമാലി നിർത്തുകൊണ്ട് ചെയ്യും. ചാലക്കുടിക്കാർ ഇത് ചെയ്യണവരില്ല. മേലൂർ പഞ്ചായത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ. മേലൂർ പഞ്ചായത്തിൽ ഞാൻ തന്നെയാണ് ചെയ്യണത്. 34 കൊല്ലമായിട്ട് ഞാൻ ഗവൺമെന്റിന്റെ രജിസ്ട്രേഷനോട് കൂടിയാണ് പോണത്. കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഒരു കുടക്കീഴിലായിട്ട് ഇപ്പൊ കോർപ്പറേഷൻ വഴിയായിട്ട് പോകണം. 10 കോലി ഈറ്റയാണ് നമുക്ക് അങ്കമാലി കോർപ്പറേഷൻ. ഞാൻ ചെറുതായിരിക്കുമ്പോ അങ്കമാലി ഉദ്ഘാടനം ചെയ്തപ്പോ എൻ്റെ അമ്മയൊക്കെ എടുത്തോണ്ട് 10 കോല്. അതിന്മേയാണ് ഞങ്ങൾ പിന്നെ കോർപ്പറേഷൻ ചെയ്തത്. പിന്നെ എൻ്റെ അപ്പൻ ഈറ്റ വെട്ടി കൊണ്ടുവന്നിട്ടാണ് നമ്മള് പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് അതിന് ഈറ്റ കാശ് കൊടുത്ത് മേടിച്ച് ശീലമായത് കോർപ്പറേഷൻ വന്നപ്പോഴാണ്. ഇപ്പൊ കോർപ്പറേഷനിൽ ഈറ്റ കിട്ടാൻ ഭയങ്കര താമസമാണ്. ഓണത്തിനൊന്നും ഒരു തരി ഈറ്റ കിട്ടിയില്ല. പിന്നെ ആ വന്ന സമയത്ത് നമ്മൾ വല്ല സ്റ്റാളിലൊക്കെ ആയിരിക്കും. ഇപ്പൊ നാട്ടിലെ ഈറ്റയൊക്കെ അന്വേഷിച്ച് പിടിച്ചിട്ടാണ് നമ്മൾ കുറച്ച് ചെയ്യുന്നത്, ചെയ്യിപ്പിക്കുന്നത്. ഇതിപ്പോ ഞാൻ തന്നെയല്ല ചെയ്യണ, എന്റെ കാലൊക്കെ ഒടിഞ്ഞത് കൊണ്ട് ഈറ്റ കീറിട്ട് കൊടുക്കും. മടിയിൽ നിന്ന് ചെയ്യണത് ഞാൻ ചെയ്യുള്ളൂ, ബാക്കി ആൾക്കാരെ വെച്ച് ചെയ്യണു. എല്ലാ സ്റ്റാളുകളിലും ഗവൺമെന്റ് ആവശ്യപ്പെടുമ്പോൾ ഞാൻ പോണു. വലിയ കുഴപ്പമില്ലാണ്ട് പോണു. ഇപ്പൊ പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക് വന്നതോടെ നമ്മുടെ ചോറിൽ മണ്ണ് വാരിയിട്ടേക്കാണല്ലോ, അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി തീർന്നുണ്ട്. ഇങ്ങനെയാണ് കാര്യങ്ങൾ. എന്തെങ്കിലും സാധനം ഉണക്കാൻ വെച്ചാൽ ഉണങ്ങൂല പ്ലാസ്റ്റിക്കിന്റെ ഇല്ല, അത് മനസ്സിലാവണില്ല. അപ്പൊ പറയും ഞങ്ങക്ക് പ്ലാസ്റ്റിക്കിന്റെ ഉണ്ട് പറയും.
പഴയ ആളുകളെല്ലാം ഇത് മുറത്തിലാണല്ലോ അരിയൊക്കെ പേറ്റാറുള്ളത്.
പക്ഷെ ഇതിനകത്താവുമ്പോ അതെ അതെ അതെ.
ഇപ്പൊ അരിയൊന്നും പേറ്റൊന്നും വേണ്ടല്ലോ.
പിന്നെ കൊടയൊക്കെ കെട്ടി കൊടുക്കണ്ട്, കെട്ടിക്കണ്ട് ഞാൻ ഇപ്പൊ.
സ്റ്റോൺലെസ് ആയിട്ടുള്ള റൈസ് ആണല്ലോ ഇപ്പൊ വരുന്നത്.
അതെ അതെ.
ഓ,
ഇതൊക്കെ നല്ല സാധനം, മറ്റേ കണ്ണുപെടാതിരിക്കാനുള്ള സാധനം. എന്നോട് എന്റെ ആ, ഇതാണ് ഭംഗി. പക്ഷെ കൊണ്ടുവരണേ മുള്ള മറ്റേ മുളപ്പൊട്ടാണ്.
ചേച്ചി, നിങ്ങൾ എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്?
ഞങ്ങൾ കോട്ടപ്പടി, കോട്ടപ്പടി പ്ലാമുടി എന്ന് പറയും.
ഇതാണ് നിങ്ങൾ ചെയ്യുന്ന വർക്ക്?
ഞങ്ങളുടെ വർക്ക് ഇതാ.
എത്ര വർഷം ഇങ്ങനെ ഈ മേഖലയിൽ വന്നിട്ട്?
ഇതിപ്പോ ഒരു 50 വർഷത്തോളമായി.
ഇത് ഈ ചെയ്യുന്നത് ഇതിന്റെ കനം എന്തൊക്കെ കൊണ്ട് ചെയ്യുന്നത്?
ഇതിപ്പോ ചൂരല്, മറ്റേ ഇതെല്ലാം ഈറ്റ.
ചൂരൽ,
ഇത് ഈറ്റ.
ഈറ്റ. ഈ ഈറ്റ കിട്ടാനൊക്കെ എങ്ങനെ കിട്ടുന്നുണ്ടോ?
ഈറ്റ ബുദ്ധിമുട്ടാ, ഭയങ്കര ബുദ്ധിമുട്ടാ
ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കും.
അനുഭവിക്കുന്നത്. ഈ ഭാഗം ചിരട്ട കൈകൊണ്ട് ഉണ്ടാക്കണം.
ഇതുപോലെ എക്സിബിഷൻ സ്റ്റാളുകളിലൊക്കെ പോവാറുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
പോവാറുണ്ട്.
എവിടെ നിങ്ങളുടെ മറ്റേ ബാമ്പു മിഷന്റെ ആളാണോ?
Shyam is from Alleppey. ഞാൻ പോയി നമ്മുടെ ഞങ്ങള് കോട്ടയംകാരാ. ഇവിടെ സ്ഥലം ട്രിവാൻഡ്രത്ത് എവിടെ? തിരുവങ്കോണം.
ഇത് വരാപ്പുഴയിൽ നിന്നുള്ള ടീമാണ്. ഇവർ മോഡേൺ വർക്കാണ്. ടേബിൾ ലാമ്പും ലൈറ്റിംഗ് സെറ്റിംഗ് ഒക്കെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹോട്ടൽസിലൊക്കെ ഇടുന്ന ലൈറ്റ്, അതൊക്കെയാണ് ഇവരുടെ ഐറ്റംസ്.
അവിടെ ഞാൻ മേടിച്ചു വെച്ചിരിക്കുന്ന സാധനം കൂടെ.
നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യുന്നതാണ് ഇതൊക്കെ. ഇത് പല ഡിസൈൻ ഉണ്ട്. ഇത് ഇന്റീരിയറിലാണ് കൂടുതലായിട്ട് കൊണ്ടുപോകുന്നത്.
അതെ, മോളില് നമുക്ക് കളറ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ
ആ കളർ, അതായത് എല്ലാ കളറും ഇല്ല. ഇത് ഡൈ ആണ് മോളെ, പെയിന്റ് അല്ല. നമ്മൾ നാച്ചുറൽ.
നാച്ചുറൽ ഡൈ.
അപ്പൊ നമുക്ക് നാച്ചുറൽ അല്ല, കെമിക്കലാണ്.
വാൾ ഫ്രെയിംസ് ആയിട്ട് ഇപ്പൊ ബെഡിന്റെ ബാക്കിലൊക്കെ ഇങ്ങനെ വെക്കാനായിട്ടുള്ള ഫ്രെയിം ആയിട്ട് ആർട്ടായിട്ട് വെക്കാം. അത് ഇല്ല അല്ലേ?
ലൈറ്റ് ഇട്ട് ആണെങ്കിൽ ഇപ്പൊ നമ്മൾ LED ഇട, ഇതിൽ പറ്റില്ല, ഇതിൽ പറ്റും. അതായത് ഇതിന്റെ അടിയിൽ ഇതിപ്പോ ഇത് വളരെ ഏറ്റവും ചെറിയ ടൈപ്പാണ്. ഇത് സൺ വീവിങ് എന്നാ പറയുന്നത്. ഈ സൺ വീവിങ് ഇത്തിരി കൂടെ അളി കൂടുകയാണെങ്കിൽ ഇതിന്റെ അടിയിൽ നമുക്ക് LED tube വെക്കാം. അപ്പൊ ഇത് ഈ ബാക്ക് നല്ല പ്രകാശം ഉണ്ടാവും. പിന്നെ ഇതിലും വെക്കാറുണ്ട്. അത് ചിലര് അങ്ങനെ പറയും, ഞങ്ങൾക്ക് LED വെച്ച് തരണം എന്ന് പറയും. അപ്പൊ ചെയ്യാറുണ്ട്.
ഇല്ല, അത് കാണില്ല, നല്ലോണം വീവ് ചെയ്തേക്കണല്ലേ.
ഇല്ല, ഇത് കാണും, പക്ഷെ അത് അപ്പൊ പിന്നെ ഈ ഡിസൈനിന് ഒരു ഭംഗി ഉണ്ടാവില്ല.
ശ്രദ്ധിക്കുക. ഇതിവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റില്ല.
ഇത് ലാസ്റ്റ് ദിവസം വന്നാൽ തരാം, 31-ാം തീയതി. പക്ഷെ ഇതിനൊരു 1000 രൂപ വരും കേട്ടോ. അല്ല, ഇതിന് അത്രയും.
ഇന്ന് ഈ ബാംബു ഫെസ്റ്റിൽ ഇവിടെ എത്തിയിട്ടുള്ള ഈ കലാകാരന്മാർക്ക് അവരുടെ മുന്നോട്ടുള്ള യാത്ര വിജയകരമായി പോകുവാനായിട്ട് നമ്മൾ ഓരോരുത്തരുടെയും സഹായം തീർച്ചയായും ആവശ്യമാണ്. അതുകൊണ്ട് അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള എക്സിബിഷനുകളിൽ നമ്മുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുകയും നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ ഇവിടെ നിന്ന് വാങ്ങുകയും ചെയ്യുകയാണെങ്കിൽ അത് അവർക്ക് വലിയൊരു ഉപകാരമായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ല ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും thanks for watching.